പൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് AC ഓഫീസിലേക്ക് നടക്കുന്ന ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പൂന്തുറ ശ്രീകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള സിമി ജ്യോതിഷ്, സജി പാപ്പനംകോട്, ശ്രീ തിരുമല അനിൽ, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി എല്ലാ പത്രങ്ങളും ഏതാണ്ട് ഒരു പേജ് കേരളത്തിൽ പോലീസിന്റെ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തിനടുത്ത് വട്ടപ്പാറയിൽ ഒരു തൊഴിലാളി, കിളിമാനൂരുള്ള ഒരു രാജൻ, രാവിലെ 5 മണിക്ക് ജോലിക്ക് പോകുന്നതിന് മുൻപ് അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങി ചായ കുടിക്കാൻ പോകുന്നതിനിടയിലാണ് ഒരു വാഹനം അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഞാൻ ഇന്ന് രാവിലെ രാജന്റെ പഴയ കുന്നുമ്മൽ പഞ്ചായത്തിലുള്ള വീട്ടിൽ പോയിട്ട് വരികയാണ്. ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ റോഡ് അപകടങ്ങൾ, നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് റോഡ് അപകടങ്ങൾ സംഭവിക്കുന്നത് പുതിയ കാര്യമല്ല. പക്ഷേ റോഡ് അപകടം നടന്നാൽ ഒരു സാമാന്യ മര്യാദ വണ്ടി നിർത്തി അപകടത്തിൽപ്പെട്ട ആളെ, ആ ആൾക്ക് ചികിത്സ ഉറപ്പുവരുത്താനുള്ള ഒരു ഉത്തരവാദിത്തം, ആ ശ്രമം നടത്തുക എന്നുള്ളതാണ് വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവരും സാധാരണഗതിയിൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ തരത്തിൽ ഒരു കുറ്റകൃത്യത്തിൽ, ഒരു അപകടത്തിൽ പങ്കാളിയായിട്ട് ശേഷം ആ വണ്ടി നിർത്താതെ പോയി എന്ന് മാത്രമല്ല, അതിനുശേഷം ഈ വണ്ടി ഇടിച്ച ആൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അന്വേഷിക്കാതെ അജ്ഞാത വാഹനം ഇടിച്ചു എന്നുള്ള പേരിലാണ് ആ കേസ് പിന്നീട് ചാർജ് ചെയ്യപ്പെട്ടത്.
ഈ രാജന്റെ മൃതദേഹം സംസ്കരിച്ച് 3-4 ദിവസം കഴിഞ്ഞു. 7-ാം തീയതി നടന്ന സംഭവം ഇന്നലെയാണ് CCTV ദൃശ്യങ്ങളിലൂടെ ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഞാനിത് പറയാൻ കാരണം കേരളത്തിലെ പോലീസ് സേനയുടെ നിലവിലുള്ള സ്ഥിതി, ആ സ്ഥിതി എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കുറ്റവാളികളിൽ നിന്ന് ഈ നാട്ടിലെ സാധാരണക്കാരന് സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്തമാണ് പോലീസിനുള്ളത്. അതാണ് പോലീസിന്റെ ഉത്തരവാദിത്തം. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളത്. പക്ഷേ കേരളത്തിലെ പോലീസ് കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും ഒക്കെ കേന്ദ്രമായിട്ട്, അവരുടെ താവളമായിട്ട് മാറുന്നു എന്ന് സംശയിക്കാവുന്ന വാർത്തകൾ, അങ്ങനെ സംശയിക്കാവുന്ന സംഭവങ്ങൾ, ആ സംഭവങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മളുടെ മുന്നിൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് എന്തുകൊണ്ട് ഈ രീതിയിൽ ക്രിമിനലുകളുടെ താവളമായിട്ട് മാറുന്നു? കാരണം കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഏതാണ്ട് 5-6 വർഷക്കാലത്തിനിടയിൽ 3500-ഓളം പരാതികളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ 3500-ഓളം പരാതികളിൽ 1500 പരാതികൾ മാത്രമാണ് അന്വേഷിച്ചിട്ടുള്ളത്. അതിൽ തന്നെ തുടർ നടപടികൾ ഉണ്ടായിട്ടുള്ളത് വിരലിലെണ്ണാവുന്ന സംഭവങ്ങളിൽ മാത്രം. കേരളത്തിലെ പോലീസിൽ 750-ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ, 750-ഓളം പോലീസുകാർ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തവരാണ് എന്ന് പോലീസിന്റെ റിപ്പോർട്ടാണ് പറയുന്നത്. ഞാൻ എന്റെ ആരോപണമല്ല. 750-ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങൾ, പോലീസ് സേനയ്ക്ക് സേനയുടെ ഭാഗമായി നിലനിർത്താൻ പറ്റാത്ത തരത്തിലുള്ള കുറ്റങ്ങൾ, അങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ എത്ര പേരെ അതിന്റെ അന്വേഷണം നടത്തി ആ നടപടികൾ അവസാന ഘട്ടത്തിൽ വരെ എത്തി ശിക്ഷാ നടപടിക്ക് വിധേയമാക്കി എന്ന് പരിശോധിച്ചാൽ വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമേ നടപടികൾക്ക് വിധേയമാക്കിയിട്ടുള്ളൂ.
കേരളത്തിലെ പോലീസ് സേനയെ ഇപ്പൊ നിയന്ത്രിക്കുന്നത്, പോലീസുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ പറയുന്നത്, സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ, ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള, ഇടതുപക്ഷത്തിനോട് താല്പര്യം പുലർത്തുന്ന ഡിവൈഎസ്പി നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയാണ് കേരളത്തിന്റെ പോലീസിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്നാണ്. എന്താ ഈ ഡിവൈഎസ്പിമാരും അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും ഈ തരത്തിലുള്ള അധികാരം വരാൻ കാരണം? കാരണം അവരാണ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന ആൾക്കാർ. കേരളത്തിന്റെ പോലീസിൽ കുറ്റാന്വേഷണം ഫലപ്രദമായിട്ട് നടത്താൻ കഴിയുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. കേരളത്തിന്റെ പോലീസിൽ നിഷ്പക്ഷരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ അവർക്കൊന്നും പോലീസിലെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ കൊണ്ടുപോകാനുള്ള സ്വാധീനമില്ല, അത് സാധിക്കുന്നില്ല. കാരണം സർക്കാരുമായിട്ട്, സർക്കാരിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ നേതൃത്വവുമായിട്ട് അടുപ്പമുള്ള, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോലീസിനെ അവരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഉയർന്ന IPS ഉദ്യോഗസ്ഥന്മാർക്കടക്കം അവർക്ക് പോലും നിയന്ത്രണമില്ലാത്തൊരു സേനയായിട്ട് കേരളത്തിലെ പോലീസ് മാറി എന്നുള്ളതാണ് കേരളത്തിലെ പോലീസിനെ കുറിച്ച് അറിയുന്ന അങ്ങനെയുള്ള ആളുകൾ, വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കേരളത്തിലെ ഈ രാഷ്ട്രീയ ക്രിമിനൽ അവിഹിത കൂട്ടുകെട്ട്, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പോലീസ് സംവിധാനത്തിലെ പുഴുക്കുത്തുകൾ, ഇവരാണ് കേരളത്തിലെ പോലീസിനെ ഈ തരത്തിലാക്കി മാറ്റിയിട്ടുള്ളത്. അതിന്റെ ഉദാഹരണങ്ങൾ നമ്മൾ നിരവധി തവണ കണ്ടു. ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികള്, ആ പ്രതികൾക്ക് പോലീസ് സംരക്ഷണത്തിൽ മദ്യപിക്കാനുള്ള സാഹചര്യം, അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതിന്റെ വാർത്തകൾ നമ്മൾ കണ്ടു. എന്തുകൊണ്ടത് സംഭവിക്കുന്നു? കാരണം സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ, ആ സർക്കാരിലെ ഉന്നതരുടെ അനുഗ്രഹാശിസുകൾ ലഭിച്ചിട്ടുള്ള ആളുകളാണ് ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾ. നമുക്ക് ഓർമ്മയുണ്ടാവും, 51 വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ ഇല്ലാതാക്കിയ ആളുകൾ. ആ ആളുകൾ ഒഞ്ചിയത്തോ മടപ്പള്ളിയിലോ വടകരയിലോ ഉള്ള ആളുകൾ മാത്രമായിരുന്നില്ല. അവര് കോഴിക്കോട് ജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ നിന്നും പ്രത്യേകം തെരഞ്ഞെടുത്ത ഒരു സംഘത്തെയാണ് ഈ തരത്തിലുള്ള ഒരു കൃത്യത്തിന് വേണ്ടി നിയോഗിച്ചത്. അത് കഴിഞ്ഞ് ആ വാഹനം എവിടെ ഒളിപ്പിച്ചു വെച്ചു? ഈ പ്രതികൾക്ക് ഒളിത്താവളം ഒരുക്കിയത് കണ്ണൂർ ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലായിരുന്നു. ഇതെല്ലാം നടക്കണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും, ഇത് ജില്ലാതലത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇടപെട്ട് നടത്തിയ ഒരു കാര്യമല്ല. അതിനു മുകളിലുള്ള നേതൃത്വത്തിന്റെ, ആ നേതൃത്വത്തിന്റെ അറിവോടുകൂടി, അവരുടെ ആസൂത്രണത്തോടുകൂടിയാണ് നടന്നത്. പക്ഷെ അന്വേഷണം അവിടെ വരെ എത്തിയില്ല. അന്വേഷണം എത്തിയത് പേരിന് ഒരു കുഞ്ഞനന്തനെ, ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള കുഞ്ഞനന്തൻ, ആ കുഞ്ഞനന്തനെ മാത്രം ഈ കേസിൽ കുറ്റവാളിയായി കണക്കാക്കി ശിക്ഷിച്ച് കേസ് അവിടെ ഒതുക്കി തീർത്തു. ആരാ ഒതുക്കി തീർക്കുന്നത്? സിപിഎമ്മിന്റെ നേതൃത്വവും പോലീസിൽ ഭരണം ആര് നടത്തിയാലും പോലീസിന്റെ നേതൃത്വത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ, ആ ആളുകളാണ് ഈ തരത്തിൽ കേസുകൾ ഒതുക്കി തീർക്കുന്നത്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ ദീർഘകാലം ആർഎസ്എസ് വേട്ട നടത്തലായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശ്രമം. ആർഎസ്എസിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക, വളരാൻ അനുവദിക്കാതിരിക്കുക. തിരുവനന്തപുരം ജില്ലയിലും അതുപോലെയുള്ള നിരവധി സംഭവങ്ങൾക്ക്, ആ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ലയിൽ. ഒരു ഘട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ് തീരുമാനിക്കാറ് ആരൊക്കെ ആയിരിക്കണം പ്രതികൾ എന്നുള്ളത്. പാർട്ടി ഓഫീസിൽ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ആ പ്രതികൾ, സിപിഎമ്മിന്റെ പ്രതികളെയും മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കും, ആർഎസ്എസിന്റെ പ്രതികൾ ആരായിരിക്കണം എന്നുള്ളതും മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കും. ആ പ്രതികളെ കണ്ടെത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് പോലീസിനുണ്ടായിരുന്നത്. സിപിഎമ്മിന്റെ നേതൃത്വവും പോലീസിലെ സിപിഎമ്മിന്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വവും അവർ രണ്ടുപേരും ചേർന്ന് കേരളത്തിലെ ക്രമസമാധാന നില, കേരളത്തിലെ നീതി നിർവഹണം, ആ നീതി നിർവഹണം ഒരു പ്രഹസനമാക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടായപ്പോഴാണ് പല സ്ഥലങ്ങളിലും അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഈ അക്രമത്തിൽ നിന്ന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ സ്വയം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ തുടങ്ങിയത്. അതാണ് കണ്ണൂർ ജില്ലയിലെ സംഘർഷത്തിന്റെ കാരണം. കണ്ണൂർ ജില്ലയിലെ പോലീസ് നീതിപൂർവകമായിട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഇത്രയധികം ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. കാരണം നിയമത്തിന് വിധേയമായിട്ട് നീതി നിർവഹണം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥ സംവിധാനം, ഒരു പോലീസ് സംവിധാനം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ആരും നിയമം കയ്യിലെടുക്കില്ല. മുംബൈയിലെ അധോലോകത്തെക്കുറിച്ച് നമ്മൾ ധാരാളം വാർത്തകൾ കേൾക്കുന്നുണ്ട്.
നമ്മൾ പല സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ പറയുന്നത് എന്താ? നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാതിരിക്കുമ്പോൾ പലരും നിയമം കയ്യിലെടുക്കാൻ നിർബന്ധിതരാകുന്നു. അങ്ങനെ അവർ സ്വയം കുറ്റവാളികളാകുന്നു. അങ്ങനെ വരുമ്പോ ഈ കുറ്റവാളികളെ മുഴുവൻ സൃഷ്ടിക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഇതുപോലെയുള്ള പുഴുക്കുത്തുകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെയുള്ള ആളുകൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത് സാക്ഷര കേരളത്തിന് ഭൂഷണമല്ല. അങ്ങനെയുള്ള ആളുകൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത് പരിഷ്കൃത കേരളത്തിന് ഭൂഷണമല്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് കേരളത്തിന്റെ പോലീസ് സേനയുടെ നിയന്ത്രണം എന്നുള്ളത് പുരോഗമന കേരളത്തിന് ഭൂഷണമല്ല. ഈ രാജ്യം മുഴുവൻ വികസനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇന്ത്യ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാവുന്നു. 2047-ഓടുകൂടി ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനം നടക്കുന്നു. അങ്ങനെ രാജ്യം മുഴുവൻ വികസിതമാകണമെങ്കിൽ നമ്മുടെ പോലീസ് സേന കാലഘട്ടത്തിനനുസരിച്ച് മാറണം. ഇപ്പോഴും പഴയ നമ്മുടെ ചില സിനിമകളിൽ, 40-ഓ 50-ഓ കൊല്ലം മുമ്പുള്ള സിനിമകളിൽ നിക്കറിട്ട് നടക്കുന്ന ഇടിയൻ പോലീസുകാരുടെ പഴയ കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ പോലീസുകാരുടെ വേഷം മാറി എന്നുള്ളതല്ലാതെ അവരുടെ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടില്ല. ആ ഇടിയൻ പോലീസിന്റെ പുതിയ പരിഷ്കൃത രൂപം, ആ പരിഷ്കൃത രൂപമാണ് ഇന്നും കേരളത്തിലെ പോലീസിലുള്ളത്. എന്തുകൊണ്ട് 30 കൊല്ലത്തിനിടയിൽ രാജ്യത്തിന്റെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഉണ്ടായിട്ടുള്ള പോലീസ് സേനയുടെ വികസനം, പോലീസ് സേനയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എന്തുകൊണ്ടുണ്ടായില്ല? കാരണം ഇങ്ങനെ പോലീസ് സേന നിലനിൽക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആവശ്യമാണ്. ഏതാണ്ട് 20-25 കൊല്ലം മുമ്പാണ്, 2002-ലോ 2003-ലോ ആണ് ഈ ഫോർട്ട് AC ഓഫീസിൽ ഉദയകുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ 4000 രൂപ കൈവശം വെച്ചു എന്നുള്ള കുറ്റം, മറ്റൊരു കുറ്റമില്ല അയാൾക്കെതിരായിട്ട്, 4000 രൂപ. ആ 4000 രൂപ കൈവശം വെച്ചതിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചു കൊന്നത്. ആ കേസില് പ്രതികളായിട്ടുള്ള ആളുകള്, ആ ആളുകളെ ആരെയും ശിക്ഷിച്ചില്ല. അവരെല്ലാവരും സ്വതന്ത്രമായിട്ട് ഇറങ്ങിപ്പോന്നു. CBI അന്വേഷിച്ചിട്ട് പോലും കണ്ടെത്താൻ കഴിയില്ല. കാരണം CBIയുടെ മുന്നിൽ ആ തെളിവുകൾ എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ പോലീസിലെ CPM അനുകൂല നേതൃത്വം, ആ നേതൃത്വം ആവശ്യമായിട്ടുള്ള മുൻകരുതലെടുത്തു. തെളിവുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ, ആ തെളിവുകൾ നിരത്തി.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം പോലീസ് സേനയുടെ ഈ അക്രമത്തിനെതിരായി ഭാരതീയ ജനതാ പാർട്ടി തെരുവിലിറങ്ങേണ്ടി വന്ന സാഹചര്യമുണ്ടായത് നാളെ കേരളത്തിലെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമുണ്ടായാൽ എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ കഴിയാത്ത അരാജകത്വം നിറഞ്ഞ നാടായിട്ട് മാറും. അങ്ങനെ അരാജകത്വം നിറഞ്ഞ നാടായിട്ട്, അരാജകത്വത്തിന്റെ നാടായിട്ട് കേരളം മാറരുത് എന്നുള്ളത് കൊണ്ടാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് ഇതിനെതിരായിട്ട് പ്രതിഷേധിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ മാർച്ച് നടത്തിയിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കഴിഞ്ഞ നിരവധി ദിവസങ്ങളായിട്ട് ഈ വാർത്തകൾ വരുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. നമ്മുടെ മുഖ്യമന്ത്രി ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ, കാരണം അദ്ദേഹം ബഹുമാന്യൻ എന്ന് പറയണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും വെറുതെ പേര് വിളിക്കരുത്, എല്ലാവരെയും ബഹുമാനപ്പെട്ട എന്നുള്ള വാക്ക് ആദ്യം വെച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് സർക്കുലർ. ആ സർക്കുലർ നമുക്കെല്ലാവർക്കും ബാധകമാണ്. കാരണം നമ്മൾ ഈ നാട്ടിലെ പൗരന്മാരാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പറയുമ്പോ ബഹുമാന്യനായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ, ആ ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ ഈ കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഇത്രയും ദിവസം കുന്നംകുളത്തെ ഒരു യൂത്ത് കോൺഗ്രസുകാരൻ, ഒരു പൂജാരി, പോലീസുകാരന്റെ അടുത്ത് ചെന്നപ്പോ ആദ്യം തോന്നിയത് പോലീസുകാരന് ഇത് യൂത്ത് കോൺഗ്രസുകാരനാണ്. നീ എന്താ ചെയ്യുന്നത്? ഞാൻ അമ്പലത്തിലെ പൂജാരി. അമ്പലത്തിലെ പൂജാരിയാണ്, എന്നാ 4 അടി കൂടുതൽ. യൂത്ത് കോൺഗ്രസുകാരനാണെങ്കിൽ 4, അമ്പലത്തിലെ പൂജാരിയാണെങ്കിൽ 8. 2 കൊല്ലായി. 2 കൊല്ലം മുമ്പ് നടന്ന സംഭവത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷമുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ചിത്രം ഈ അടുത്ത കാലത്ത് കണ്ടത് ഈ കൂമ്പിനിടിച്ച് അവന്റെ നട്ടെല്ലൊടിച്ച യൂത്ത് കോൺഗ്രസുകാരന്റെ നട്ടെല്ലൊടിച്ചതിന്റെ അടുത്ത ദിവസം നമ്മുടെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും അടുത്തടുത്തിരുന്ന് ചിരിച്ച് വർത്താനം പറഞ്ഞ് ഓണസദ്യ കഴിക്കുക. അവിയൽ കൊള്ളാമോ, അടപ്രഥമൻ മതിയോ, കടലപ്പായസം വേണോ, ഇതൊക്കെയാണ് ഇവർ തമ്മിലുള്ള ചർച്ച. ഈ പ്രതിപക്ഷം എങ്ങനെ സർക്കാരിന്റെ ഈ കൊള്ളരുതായ്മകൾ ചോദ്യം ചെയ്യും? 2 കൊല്ലമായിട്ട് ഒരു യൂത്ത് കോൺഗ്രസുകാരനെ മൃതപ്രായനാക്കിയിട്ട് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ പോലും സന്നദ്ധരല്ലാത്ത പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. KSUക്കാരെ മുഖം മൂടിയിട്ട് ഇടിപ്പിച്ച് തീവ്രവാദികളാണെന്ന് മുദ്രകുത്തി കോൺഗ്രസ് പ്രതിഷേധിച്ചില്ല.
മാത്രമല്ല, കേരളത്തിൽ ഇതുപോലെയുള്ള നിരവധി കസ്റ്റഡി മരണങ്ങൾ, 18 കസ്റ്റഡി മരണങ്ങൾ കഴിഞ്ഞ 9-10 കൊല്ലക്കാലത്തിനിടയിൽ നടന്നു. കസ്റ്റഡി മരണങ്ങളിൽ പെടുന്ന പ്രതികളായിട്ടുള്ള മുഴുവൻ പോലീസുകാർക്കും ഒന്നുകിൽ അവർക്ക് ആദ്യത്തെ സസ്പെൻഷൻ 6 മാസം കഴിഞ്ഞ് പിൻവലിക്കും, അല്ലെങ്കിൽ അവരെ പ്രൊമോഷനോട് കൂടിയിട്ട് അവരെ അടുത്ത സ്ഥലത്തേക്ക് അയക്കും. ഷമീറിന്റെ കേസിൽ അത് നടന്നു 2020-ൽ, 2018-ൽ ശ്രീജിത്തിന്റെ കേസിൽ അത് നടന്നു. പീച്ചിയില് ഈ അടുത്ത ദിവസത്തെ ഒരു വാർത്ത കണ്ടു, പീച്ചിയിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനം, ആ മർദ്ദനത്തിലുള്ള പോലീസുകാർക്ക് പ്രൊമോഷനാണ് കൊടുത്തത്. ഇതാണ് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ സ്ഥിതി. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തരത്തിൽ ഞാൻ പറഞ്ഞു വന്നത് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, ആ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഇതിൽ ഈ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടിയില്ല. പക്ഷെ അദ്ദേഹം വളരെ കാര്യമായിട്ട് സംസാരിച്ച ചില വിഷയങ്ങളുണ്ട്. എന്തൊക്കെയാ? പലസ്തീനിൽ ബോംബാക്രമണം നടക്കുന്നു, ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടക്കുന്നു. എന്റെ തൊട്ടടുത്ത വീടാണല്ലോ ഇസ്രായേൽ. ഗാസ എന്ന് പറയുന്നത് അയൽക്കാരന്. നേപ്പാളിൽ ഭരണമാറ്റമുണ്ടാകുന്ന തരത്തിൽ ജൻസി തെരുവിലിറങ്ങിയിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും വളരെ വിശദമായിട്ട് ചർച്ച ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക കഴിഞ്ഞ കുറെ ദിവസങ്ങളായി. പക്ഷേ കുന്നംകുളത്തെ സംഭവത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. ഈ രാജനെ ഇടിച്ചു കൊന്ന പോലീസുകാരൻ, ആ പോലീസുകാരന്റെ നടപടിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം എന്താ? ഇവരൊക്കെ വളരെ വേണ്ടപ്പെട്ട ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സീനിയർ പോലീസ് ഓഫീസേഴ്സിന്റെ സംഘടന, DYSP ലെവലിലുള്ള ആളുകളുടെ സംഘടന, ആ സംഘടനയാണ് കേരളത്തിന്റെ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്നാണ് പോലീസിനെ അടുത്തറിയുന്ന ആളുകൾ പറയുന്നത്. പോലീസിനകത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ, പഠിച്ചിട്ടുള്ള ആളുകൾ പറയുന്നത്. അവരുടെ നിയന്ത്രണത്തിലാണ് ഈ കൊള്ളരുതായ്മകൾ മുഴുവൻ നടക്കുന്നത്. മുഖ്യമന്ത്രി ഒന്ന് വാ തുറക്കുമോ എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. മുഖ്യമന്ത്രി വാ തുറന്നാൽ തുറക്കാതിരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നയമെങ്കിൽ ജനങ്ങൾ ഈ സർക്കാരിനെ ചവിട്ടി പുറത്താക്കും. വരുന്ന ആദ്യം കിട്ടുന്ന അവസരത്തിൽ, ആ അവസരത്തിൽ ജനങ്ങൾ ഈ സർക്കാരിനെ ചവിട്ടി പുറത്താക്കും. യാതൊരു സംശയവും വേണ്ട. മുഖ്യമന്ത്രി വിചാരിക്കുന്നത് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങളങ്ങ് മറന്നുപോകുമെന്നാണ്.
ഇതിനെല്ലാറ്റിനും ഓരോന്നിനും എണ്ണി എണ്ണി കണക്ക് പറയിക്കാൻ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അതിക്രമങ്ങൾ, ഈ അക്രമങ്ങൾ കാണിക്കുന്ന ആളുകൾ, ഉദയകുമാറിന്റെ കേസിലുള്ള ആളുകള് ഇപ്പോഴും പുറത്തിറങ്ങി. അതുപോലെയുള്ള നിരവധി കസ്റ്റഡി മരണങ്ങൾ, നിരവധി അതിക്രമങ്ങൾ, നിരവധി പോലീസ് മർദ്ദനങ്ങൾ. ആ മർദ്ദനങ്ങളിൽ പങ്കാളികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടിയെടുക്കണം. കാരണം കേരളം സമാധാനം ആഗ്രഹിക്കുന്ന ഒരു കേരളത്തിൽ സമാധാനം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. കേരളം അരാജകത്വത്തിന്റെ നാടായിട്ട് മാറരുത് എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ജനങ്ങളെ നിയമം കയ്യിലെടുക്കാൻ നിർബന്ധിതരാകുന്ന സാഹചര്യത്തിലേക്ക് തള്ളിവിടരുത്. നീതി നിർവഹിക്കാനുള്ള ചുമതലപ്പെട്ട ആളുകൾ അത് നിർവഹിക്കാൻ മടി കാണിച്ചാൽ നാളെ ആ നീതി നിഷേധത്തിന് ഇരകളായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമുണ്ടാകും. അങ്ങനെ കുറ്റവാളികളെ സൃഷ്ടിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കരുത്. കേരളത്തിൽ പോലീസിന്റെ ആധുനികവൽക്കരണം, ഇപ്പോ സൈബർ ക്രൈമുകൾ ഉൾപ്പെടെയുള്ള നിരവധി പുതിയ പുതിയ കുറ്റകൃത്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയതുപോലെയുള്ള ഇന്ത്യൻ പോലീസിന്റെ സ്റ്റൈൽ കൊണ്ട് കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് കേരളത്തിന്റെ സർക്കാർ ചെയ്യുന്നത്, പോലീസ് സേനയുടെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന പണം, ആ പണം എങ്ങനെ ചെലവാക്കുന്നു എന്ന് എനിക്കറിയില്ല. കേന്ദ്ര സർക്കാർ പോലീസ് സേനയുടെ നവീകരണത്തിന് വേണ്ടിയിട്ട് ഓരോ വർഷവും പണം കൊടുക്കുകയാണ്. കാരണം രാജ്യം മുഴുവൻ പോലീസ് സേന നവീകരിക്കപ്പെടണം. പോലീസുകാർക്ക് സൗകര്യമുള്ള പോലീസ് സ്റ്റേഷനുകൾ ഉണ്ടാകണം. അവർ മനുഷ്യരാണ്. അവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. അവരുടെ ഡ്യൂട്ടി സമയത്തിൽ മനുഷ്യ സഹജമായിട്ടുള്ള, മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള പരിഗണനയോട് കൂടിയിട്ടുള്ള സമയമായിരിക്കണം. ഇതെല്ലാം കേന്ദ്ര സർക്കാർ പോലീസിൽ നടത്തേണ്ട പരിഷ്കരണത്തിന്റെ ഭാഗമായി കണക്കാക്കിക്കൊണ്ടാണ് നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള പണം അനുവദിക്കുന്നത്. പക്ഷെ കേരളത്തിൽ നടക്കുന്നത് നമുക്കറിയാം. നികുതി പണം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നറിയാം. ശബരിമലയിൽ പോകുന്ന ആളുകൾക്ക് വിരിവെക്കാൻ, അവിടെ വിരിവെക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടുകൂടി വിരിവെക്കേണ്ട സ്ഥലത്ത് വെള്ളമൊഴിച്ച ആളുകളാണിവര്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ പണ്ടത്തെ സമരത്തിന്റെ കാലത്ത്. ഇപ്പോ 1.85 കോടി രൂപ എന്ന് പറഞ്ഞാൽ 2 കോടി ചെലവാക്കി ശീതീകരിച്ച പന്തലിടുകയാണ് അയ്യപ്പ സംഗമം നടത്താൻ.
ഒരു ടോയ്ലറ്റ് പോലും പുതുതായിട്ട് പണിയാത്ത ആളുകൾ, അവരാണ് 2 കോടി രൂപ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം പോലീസ് സേനയുടെ നവീകരണം നടക്കണം, പോലീസ് സേന കാര്യക്ഷമമാകണം. പക്ഷെ അതേസമയത്ത് പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. പോലീസിലെ പുഴുക്കുത്തുകൾ സംരക്ഷിക്കുന്ന സിപിഎമ്മിലെ രാഷ്ട്രീയ യജമാനന്മാർ, ആ രാഷ്ട്രീയ യജമാനന്മാർക്ക് വിടുപണി ചെയ്യുന്ന പോലീസുകാര് ഒരു കാര്യം മനസ്സിലാക്കുക, എന്നും ഇതുപോലെ നിങ്ങൾക്ക് സിപിഎമ്മിന്റെ നേതാക്കന്മാർക്ക് വിടുപണി ചെയ്തുകൊണ്ട് പോലീസിൽ തുടരാൻ കഴിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഈ പുഴുക്കത്തുകളെ കണ്ടെത്തി അവരെ മുഴുവൻ തന്നെ നിയമത്തിൽ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കും കടക്കേണ്ടി വരും. അതിന് ഉള്ള സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകുന്നതിന് പകരം സർക്കാരിന്റെ രാഷ്ട്രീയ നേതൃത്വം, ആ രാഷ്ട്രീയ നേതൃത്വം പോലീസിലെ പുഴുക്കുത്തുകളുമായിട്ടുള്ള ഈ അവിഹിത ബാന്ധവം, ഈ ബാന്ധവം അവസാനിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള നടപടികൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.